Post Graduate Diploma in Logistics and Supply Chain Management. നിങ്ങളുടെ ലോജിസ്റ്റിക്സ് മേഖലയിലെ കരിയർ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ തയ്യാറായി ഞങ്ങൾ അവതരിപ്പിക്കുന്നത് Post Graduate Diploma in Logistics and Supply Chain Management. Course duration one year, ten months class and plus two months compulsory internship. Eligibility: any degree. Fees fifty thousand plus G S T. Fundamentals of Logistics, Transportation and Distribution Management, Warehouse and Inventory Management, Basics of Information Technology. Semester two, Shipping and Export Documentation, Marketing Principles and Operations, Business Communication, Retail Management. കോഴ്സിന്റെ പഠനരീതി എന്തെന്നാൽ theory, I T lab, logistics documentation, industrial സന്ദർശനം, ഇന്റേൺഷിപ്പ്, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ പരിശീലനം, പ്ലേസ്മെന്റ് സഹായം എന്നിവയുടെ സമന്വയമാണ് ഈ കോഴ്സ്. ഈ കോഴ്സിന്റെ ഭാഗമായി രണ്ട് മാസം നിർബന്ധമായ ഇന്റേൺഷിപ്പ് നടത്തി വിദ്യാർത്ഥികൾക്ക് പ്രായോഗിക പരിചയം ലഭ്യമാക്കുന്നു. ഇന്റേൺഷിപ്പ് ഇന്ത്യയിലെ പ്രമുഖ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭ്യമാണ്. ചെന്നൈ, കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം ഇന്ത്യയിലെ മുൻനിര ഷിപ്പ്യാർഡുകൾ. ഇവിടെ നേടുന്ന പ്രായോഗിക പരിചയം നിങ്ങൾക്ക് ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ വ്യവസായത്തെ വിശദമായി മനസ്സിലാക്കാനും വ്യവസായത്തിലെ യാഥാർത്ഥ്യങ്ങൾ നേരിടാനും സഹായിക്കും. തൊഴിൽ സാധ്യതകൾ. Logistics and supply chain management മേഖലയിൽ നിങ്ങളുടെ കരിയറിന് വലിയ സാധ്യതകൾ തുറക്കുന്നു. പ്രവേശന നിലവാരത്തിലുള്ള പദവി: Logistic Coordinator, Warehouse Associate, Data Entry Operator. മധ്യനില പദവി: Purchasing Assistant, Supply Chain Analyst, Retail Manager. നേതൃത്വ പദവി: Logistics Manager, Inventory Manager, Procurement Manager, Store Manager. Senior or strategic പദവി: Supply Chain Manager, Operations Manager, Transportation Manager. മറ്റു വിശിഷ്ട മേഖലകൾ: Shipping and freight forwarding, container administration, export documentation, retail marketing. Logistics മേഖലയിലെ ഈ കോഴ്സ് കഴിഞ്ഞവർക്ക് ഗ്ലോബൽ തലത്തിൽ ജോലി അവസരങ്ങൾ ലഭ്യമാണ്. ഇന്ത്യയിലുടനീളം മാത്രമല്ല, Canada, U S, U K, U A E, Saudi Arabia, Singapore തുടങ്ങിയ രാജ്യങ്ങളിലും മികച്ച അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ മേഖലയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പുകൾ, വലിയ കോർപ്പറേറ്റുകൾ, shipping company, freight forwarder, hi tech logistics ഫേമുകൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യാം. ഈ കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണങ്ങളാണ് ഒരു വർഷത്തെ സമഗ്രമായ പഠനം, കൂടാതെ രണ്ടു മാസം പ്രായോഗികമായ ഇന്റേൺഷിപ്പ്, ഇന്ത്യയിലെ പ്രമുഖ ഷിപ്പ്യാർഡുകളിലും ലോജിസ്റ്റിക്സ് ഹബ്ബുകളിലും ഇന്റേൺഷിപ്പ്, പുതിയ ടെക്നോളജികൾ, വിപണി പ്രാധാന്യം, നയങ്ങൾ മനസ്സിലാക്കൽ.
C B S and ഇഗ്നോയുടെ അംഗീകാരം, തൊഴിൽ സഹായം, പ്ലേസ്മെന്റ് സപ്പോർട്ട്, ഇന്ത്യയിലും ലോകമാകെയുള്ള തൊഴിൽ സാധ്യതകൾ. ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ കരിയർ തുടങ്ങാൻ ഇനി കാത്തിരിക്കേണ്ടതില്ല. ഇപ്പോൾ തന്നെ വിളിക്കൂ seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot in. C B S and Eminent Academy. Learn smart, lead strong. നിങ്ങളുടെ വിജയയാത്ര ഇന്നു തന്നെ ഉറപ്പാക്കൂ.